അപ്പം അന്ന് മാത്രം ബൈബിൾ റീഡിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഉറങ്ങിപ്പോയി ആദ്യമായിട്ടെന്നുള്ളത് ഉറങ്ങിയത് ഞാൻ പോലും അറിഞ്ഞില്ല വായിച്ചുകൊണ്ടിരിക്കുകയാണ് എൻ്റെ ബൈബിളിലെ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട് അതിൽ വായിച്ചുകൊണ്ടിരിക്കുകയെ അങ്ങ് മയങ്ങിപ്പോയി പെട്ടെന്ന് ഫിഫ്റ്റീന്നുള്ളൊരു നമ്പർ ഒരു ഫ്ലാഷ് പോലെ മിന്നൽ പോലെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നു അത് കണ്ടത് ഞാൻ ഞെട്ടി എഴുന്നേറ്റു നോക്കുമ്പോൾ ഞാൻ വായിച്ച് വായിച്ചോണ്ടിരിക്കുന്ന ബൈബിളിലെ വാക്യം ആ ബുക്ക് ഞാനിപ്പോൾ ഓർക്കുന്നില്ല പക്ഷേ ബൈബിളിലെ വാക്യം പതിനഞ്ച് എന്ന നമ്പറിൽ എത്തി വായിച്ചെത്തിയതുവരെ എനിക്ക് ഓർമ്മയുള്ളൂ പതിനഞ്ചാമത്തെ ആ നമ്പറിലാണ് ഞാൻ ഉറങ്ങിപ്പോയത് യേശുവെ നന്ദി യേശുവെ സ്തുതി എൻ്റെ പേര് ആനി ഞാൻ കാനഡയിലെ എഡ്മണ്ടൺ എന്ന സ്ഥലത്ത് രജിസ്റ്റേഡ് നഴ്സായിട്ട് ജോലി ചെയ്യുന്നു ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനാറാം തീയതിയാണ് ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തത് എൻ്റെ സുഹൃത്തുക്കൾ വഴിയാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത് അതുകൂടാതെ യൂട്യൂബിൽ കൂടുതലും ട്രോൾ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട് കൃപാസനത്തെക്കുറിച്ച് അതുകൊണ്ട് ആദ്യമായിട്ട് കൃപാസനത്തെക്കുറിച്ച് കേട്ടപ്പോഴൊന്നും എനിക്ക് ഒട്ടും വിശ്വാസം തോന്നിയിരുന്നില്ല പിന്നീട് എൻ്റെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞാണ് എനിക്ക് അല്പം കൂടി അതിനെക്കുറിച്ച് അറിവുണ്ടായതും പിന്നെ യൂട്യൂബിൽ വരുന്ന സാക്ഷ്യങ്ങളെല്ലാം കൃത്യമായിട്ട് കണ്ടിരുന്നു അതുകൊണ്ട് കൂടുതൽ കൃപാസനത്തെക്കുറിച്ച് അങ്ങനെയാണ് അറിയാൻ സാധിച്ചത് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് സാരിച്ച് കിട്ടിയ ആദ്യത്തെ രണ്ട് കാര്യങ്ങളും ഞാൻ നിയോഗത്തിൽ വെച്ച കാര്യങ്ങളല്ല എൻ്റെ ജോലി ആവശ്യത്തിന് വേണ്ടിയിട്ട് എനിക്കൊരു വണ്ടി ആവശ്യമായിരുന്നു ഹസ്ബൻഡ് ഞാനും ഓപ്പോസിറ്റ് ടൈമാണ് വർക്ക് ചെയ്യുന്നത് അപ്പോൾ രണ്ട് വണ്ടിയിലാറും ഞങ്ങൾക്ക് പറ്റില്ല ഞങ്ങൾക്ക് ആവശ്യമുള്ള ഫീച്ചേഴ്സും ഞങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന തരത്തിലൊക്കെ ഉള്ളൊരു വണ്ടിക്ക് വേണ്ടി നോക്കിയിട്ട് ഒരു മാസത്തോളം ട്രൈ ചെയ്തിട്ട് അതൊന്നും കിട്ടിയിരുന്നില്ല അപ്പം ഉടമ്പടി എടുത്ത് ആരത്തെ ആഴ്ച ഈ വിഷയം പറഞ്ഞ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചപ്പം ആർ എന്നൊരു നമ്പറും ബ്ലൂ എന്നൊരു കളറും ഒരു വൈറ്റ് പേപ്പറിൽ എഴുതി എൻ്റെ മനസ്സിലിങ്ങനെ കണ്ടു അപ്പോൾ എൻ്റെ തോന്നലായിരിക്കുന്നു വിചാരിച്ച് ഞാനത് കാര്യമായിട്ടെടുത്തില്ല തുടർന്ന് വന്ന ദിവസങ്ങളിൽ ഇതേ വിഷയം പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ എല്ലാം ഇത് തന്നെ പിന്നെയും പിന്നെയും മനസ്സിൽ വന്നു അപ്പോൾ എനിക്ക് തോന്നി ഇതുപോലുള്ള സാക്ഷ്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട് യൂട്യൂബിൽ അയർലൻഡിലുള്ള ഒരു ചേച്ചി ഇതുപോലൊരു ബ്ലൂ കാർ അവർക്ക് ഹസ്ബൻഡ് ഒരു ദിവസം കാണിച്ചു കൊടുക്കുന്നതും അവർ ഇത് വാങ്ങുന്നതുമൊക്കെ സാക്ഷ്യം പറയുന്ന എൻ്റെ ഓർമ്മയിലുണ്ട് അപ്പം ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു പക്ഷേ ഈ ആർ എന്നുള്ളത് നമ്പറാണോ ആണോ എന്ന് എനിക്കറിയില്ല പക്ഷേ ഞാൻ പ്രാർത്ഥിച്ച് കാത്തിരുന്നു ഞങ്ങൾ ഇതിൻ്റെ ഇടയിലെല്ലാം ഞങ്ങൾ വണ്ടികൾ നോക്കാൻ പോകുന്നുണ്ട് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നുണ്ട് അവസാനം ഈ പറഞ്ഞതുപോലെ തന്നെ സെപ്റ്റംബർ ആറാം തീയതി ഓഗസ്റ്റ് പതിനാറിനാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത് സെപ്റ്റംബർ ആറാം തീയതി ഇതുപോലെ തന്നെ ബ്ലൂ കളറിലുള്ളൊരു വണ്ടി അത് ഇതേ തീയതിയിൽ തന്നെ എൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത് എനിക്ക് സ്വന്തമാക്കാനായിട്ട് പറ്റി ഈ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ ഹസ്ബൻഡ് പോയിരിക്കുമ്പോൾ ഞാനും മോനും ഞങ്ങൾ പുറത്തൊരു കാറിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട് അപ്പോഴും ഞാൻ വിശ്വാസ പ്രമാണം ചെല്ലി മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട് എൻ്റെ തോന്നലായിരിക്കരുത് ബ്ലൂ എന്ന് പറയുമ്പോൾ തന്നെ പല ഷെയ്ഡ് ബ്ലൂ ഉണ്ടല്ലോ എനിക്ക് എഴുതി കാണിച്ചെന്ന ബ്ലൂ ഏതാണോ മാതാവ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് ഉറപ്പായിട്ടും വരണം എനിക്ക് വാങ്ങാൻ ഒരു മനസ്സാവൂന്ന് ഞാൻ ഇങ്ങനെ മനസ്സിൽ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയും എൻ്റെ അടുത്തിരിക്കുന്ന എൻ്റെ മോൻ വണ്ടിയിൽ നിന്ന് എന്തോ എന്തിൻ്റെ ക്ലിപ്പ് ആണോ ക്യാപ്പ് ആണോ എന്നൊന്നറിയില്ല ഒരു ബ്ലൂ കളറുള്ളൊരു സാധനം അത് എന്ത് സാധനത്തിൻ്റെ പീസാണെന്ന് എനിക്ക് എപ്പോഴും അറിയില്ല ഞാനത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് അത് അവൻ എനിക്ക് എടുത്തു തന്നു അപ്പോൾ കറക്റ്റ് ആ കളറ് ബ്ലൂ ആണ് അപ്പോൾ ഞാൻ ഓർത്ത് ഈ കളറാണോ മാതാ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നോക്കി നോക്കിയിരുന്നു ഹസ്ബൻഡ് പോയി ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത അവസാനം കണ്ടതിൽ ഏറ്റവും സംതൃപ്തിയുള്ള വണ്ടി എന്നെയും കൂടെ ഡ്രൈവ് ചെയ്യാൻ വേണ്ടി വിളിച്ചു ഞാൻ ചെന്ന് നോക്കുമ്പം എൻ്റെ കയ്യിൽ മോൻ എടുത്തു തന്ന ആ ക്യാപ്പിൻ്റെ അതേ കളറുള്ള ബ്ലൂ കളർ അപ്പോൾ പിന്നെ എനിക്ക് കൂടുതൽ ഇല്ലായിരുന്നു ആർക്കും ആ വണ്ടി എടുക്കുന്നതിലൊരു പരാതി ഇല്ല ഹസ്ബൻഡും നൂറ് ശതമാനം ഹാപ്പി ഞാനും ഹാപ്പി ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് പറ്റുന്ന ഞങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു വണ്ടി അന്ന് തന്നെ കിട്ടി ഞങ്ങൾ ആ വണ്ടി സ്വന്തമാക്കി ഇപ്പോൾ ആ വണ്ടിയാണ് എൻ്റെ മെയിൻ വണ്ടി ജോലിക്ക് പോകുന്ന ആവശ്യങ്ങൾക്കും മോനെ സ്കൂളിലാക്കാനും അങ്ങനെ എൻ്റെ ഒരു ചെറിയ പ്രാർത്ഥനാ മുറി പോലെ കൂടിയാണ് ആ വണ്ടി അത് എനിക്ക് കിട്ടിയ ഒന്നാമത്തെ അനുഗ്രഹമാണ് എൻ്റെ ഉടമ്പടി നിയോഗങ്ങൾ ഉൾപ്പെടാത്തത് രണ്ടാമത്തേത് കാനഡയിൽ ചെന്ന് ഞാൻ നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ അപ്പം മുൻപ് ഒരു ഏഴ് വർഷത്തെ ജോലി എക്സ്പീരിയൻസ് ഉണ്ട് എനിക്ക് പക്ഷെ ആദ്യമായിട്ട് ജോലിക്ക് വേണ്ടി അവിടെ അപ്ലൈ ചെയ്ത അത് അയർലൻഡിൽ വർക്ക് ചെയ്ത പ്രാക്ടീസിൻ്റെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റാണ് പക്ഷെ അവരത് റെക്കഗ്നൈസ് ചെയ്യില്ല എന്ന് പറഞ്ഞു കാനഡയ്ക്കകത്തുള്ളൊരു സംസ്ഥാനത്ത് നിന്നുള്ളത് അല്ലാത്തതുകൊണ്ട് അപ്പം ഞാൻ ജോലിക്ക് കയറുമ്പം എനിക്കൊരു ഫ്രഷ് ആയിട്ടുള്ളൊരു നേഴ്സ് ജോലിക്ക് കയറിയാൽ എത്ര സാലറി കാണും അത്രയുള്ള ബേസിക് സാലറിയേ ഉള്ളൂ അപ്പോൾ എനിക്കത് ഭയങ്കര വിഷമമായി കാരണം ഞങ്ങൾക്ക് അന്നേരം ഫിനാൻഷ്യലി നല്ല ആവശ്യമുള്ളൊരു സമയമാണ് അപ്പം ഇത്രയും എൻ്റെ ഏഴ് വർഷത്തെ എക്സ്പീരിയൻസിന് ഒരു വിലയില്ലാതെ പോയല്ലോ എന്ന് എനിക്ക് എപ്പോഴും മനസ്സിലൊരു സങ്കടമായിരുന്നു അപ്പം ലീഗലി ഞാൻ ചെയ്യേണ്ട എൻ്റെ സർട്ടിഫിക്കറ്റ് വെച്ചുള്ള ആപ്ലിക്കേഷൻ എല്ലാം ഞാൻ മൂവ് ചെയ്തു ഞാനപ്പോൾ വർക്ക് ചെയ്തിരിക്കും വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ആൽബർട്ട ഹെൽത്ത് സർവീസസിലാണ് ഗവൺമെൻറ്റിൽ അപ്പോൾ അവരതെല്ലാം അനലൈസ് ചെയ്ത് നോക്കി പക്ഷെ അവർ പറയുന്നത് മറ്റൊരു രാജ്യത്തെ നഴ്സിംഗ് സർട്ടിഫിക്കറ്റ് ആയതുകൊണ്ടും ഈ രാജ്യത്തെ അതായത് കാനഡയിലെ നഴ്സിംഗ് റിക്വയർമെൻസുമായിട്ട് ടാലി ചെയ്യുന്നില്ലാത്തത് കൊണ്ടും ആ എക്സ്പീരിയൻസ് പരിഗണിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു അതെനിക്ക് ഒരുപാട് വിഷമായി പക്ഷേ ഞാൻ ആ ജോലി തുടർന്ന് ചെയ്തുകൊണ്ടേയിരുന്നു എന്നിട്ട് ഞാൻ മാധവനോട് പറഞ്ഞു എൻ്റെ ഈ ഏഴ് വർഷത്തെ എൻ്റെ ജോലിയിൽ ആ മാതാവിന് തൃപ്തിയില്ലെങ്കിൽ ഞാൻ ചെയ്യതിൽ ഒരുപാട് വീഴ്ചകളും പോരായ്മകളും വന്നെന്നാണെങ്കിൽ എനിക്ക് സാലറി കിട്ടണ്ട അത് പൊക്കോട്ടെ പക്ഷേ ഈ ജോലി ഞാൻ തുടർന്ന് ചെയ്യാൻ ഞാൻ ഒത്തിരി ആഗ്രഹിച്ച് ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലിയാണ് ഇപ്പോഴത്തെ എൻ്റെ ജോലി എന്ന് പറയുന്നത് അപ്പം ഇങ്ങനെ പറഞ്ഞു അത് കഴിഞ്ഞ് ഈ ഉടമ്പടി എടുത്ത് എൻ്റെ കാർ കിട്ടി പിറ്റത്തെ ആഴ്ചയായപ്പം യുണൈറ്റഡ് നേഴ്സസ് അസോസിയേഷൻ അതാണ് ആൽബർട്ടയുടെ നേഴ്സുമാരുടെ എന്ന് പറയണത് അവർ അവരുടെ ഓഫീസിൽ നിന്ന് ഒരു ലേഡി എന്നെ ഫോൺ വിളിക്കുകയാണ് എൻ്റെ നമ്പറോ ഒക്കെ എങ്ങനെയോ കിട്ടി അവരെ ഇങ്ങോട്ട് വിളിക്കുന്നു അവർ പറ പരിചയപ്പെടുത്തിയത് അവരവിടുത്തെ ലൈസൻ ഓഫീസറാണെന്നും പറഞ്ഞാണ് ആൽബർട്ട ഹെൽത്ത് സർവീസിന് വേണ്ടി നഴ്സുമാരുടെ പ്രോബ്ലംസ് ടാക്കിൾ ചെയ്യാൻ വേണ്ടിയുള്ള യു എൻ എയുടെ പ്രതിനിധി എന്ന തരത്തിലാണ് എനിക്ക് പരിചയപ്പെടുത്തിയത് എന്നിട്ട് എന്നോട് പറഞ്ഞു പഴയ ക്ലോസ്ഡ് ആയിട്ടുള്ള ഫയൽസിൻ്റെ കൂടെ നിൻ്റെ ഈ ആപ്ലിക്കേഷൻ ഫോം കണ്ടു സർവേക്ക് വേണ്ടി ഞാൻ ചെക്ക് ചെയ്തപ്പോൾ നിൻ്റെ ഇത് കണ്ടതാണ് പക്ഷേ ഇതിൻ്റെ പേരിൽ ഫോളോ അപ്പും ചെയ്തിട്ടില്ലെന്നാണ് ഡോക്യുമെന്റ്സ് പ്രകാരം അവർ കണ്ടത് അപ്പം എന്താണ് ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്നറിയാൻ വേണ്ടി നിന്നെ എൻക്വയറി ചെയ്യാൻ വിളിക്കുന്നതാണെന്ന് ചോദി പറഞ്ഞു അപ്പം ഞാൻ ഈ കാര്യം മറന്നേ പോയിരുന്നു അപ്പോഴത്തേക്കും ഞാൻ ഈ അവസാനം മാതാവിഷ്ടങ്കിൽ എനിക്കിത് വേണ്ടെന്ന് പറഞ്ഞ് നിർത്തി പിന്നൊരു രണ്ട് മാസത്തോളമായിട്ട് ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് പ്രാർത്ഥിക്കുന്ന പോലും ഇല്ല ഞാൻ ആയി എൻ്റെ അടുത്ത ഉടമ്പടി നിയമങ്ങളൊക്കെ ആയിട്ട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുകയാണ് അപ്പോഴാണ് ഇത് ഇങ്ങനെ വിളിച്ച് പറയുന്നത് അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി മാതാവ് ഇത് കെയർ ചെയ്യുന്നുണ്ടല്ലോ എന്ന് എനിക്ക് തോന്നി എന്നിട്ട് ഞാനിവരോട് പറഞ്ഞു ഞാൻ എൻ്റെ ഫയൽ ഓൾറെഡി ആൽബർട്ട ഹെൽത്ത് സർവീസസിൻ്റെ ഭാഗത്തുനിന്ന് ക്ലോസ് ചെയ്തു അവർ പക്ഷേ എനിക്ക് അവരയച്ച ഇമെയിൽസ് ഒക്കെ എനിക്ക് നിനക്ക് ഫോർവേഡ് ചെയ്യാൻ പറ്റും അത് മതിയെങ്കിൽ ഞാൻ ചെയ്യാമെന്ന് പറയും അപ്പോൾ പറഞ്ഞു നീ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേ വേണ്ട നിങ്ങൾ തമ്മിലുള്ള കറസ്പോണ്ടൻസ് ആ ഫോളോ അപ്പ് അയച്ച ഇമെയിൽസ് എല്ലാം എനിക്കൊന്ന് ഫോർവേഡ് ചെയ്താൽ മതി ഞാൻ ബാക്കി എല്ലാം ചെയ്തോളാം നീ ഒന്നും അറിയേ വേണ്ടെന്ന് പറഞ്ഞു ഞാൻ ഇമെയിൽസ് എല്ലാം അവർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്തു ഒരു വൺ വീക്ക് കഴിഞ്ഞപ്പം അവരെന്നെ പിന്നെയും വിളിച്ചു എന്നിട്ട് പറഞ്ഞു ഒന്നും പേടിക്കണ്ട നിൻ്റെ ഇതെല്ലാം അപ്രൂവായിട്ടുണ്ട് അതുകൊണ്ട് നിൻ്റെ സാലറി അപ്ഗ്രേഡ് ആയിക്കോളും എന്ന് പറഞ്ഞു പക്ഷെ നെക്സ്റ്റ് സാലറി സ്കെയിൽ കയറുമ്പോഴേ അത് കാണുമെന്നും പറഞ്ഞു ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു അത് കയറി കഴിഞ്ഞപ്പം പെട്ടെന്ന് എന്താ പെർ അവർ ഒരു പത്ത് ഡോളറിൻ്റെ വ്യത്യാസം ഒറ്റയടിക്ക് ഈ ഒരു കാര്യം പ്രോസസ്സ് ചെയ്തതിൻ്റെ പേരിൽ എനിക്ക് വ്യത്യാസം വന്നു എന്ന് പറഞ്ഞാൽ ഞാൻ ജോലിക്ക് ആ പുതിയ ജോലിയിൽ പ്രവേശിച്ചിട്ട് ആറ് മാസം പോലും തികഞ്ഞിട്ടില്ല അതായത് എൻ്റെ പ്രൊബേഷൻ പീരീഡ് ഒക്കെ ജസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ എങ്കിൽ പോലും ഇത്രയും ഒരു ഉണ്ടായി അപ്പം ഇതിനുക്ക് മുന്നേ ശരിക്കും പറഞ്ഞാൽ എൻ്റെ എലിജിബിലിറ്റി അനുസരിച്ച് ഞാൻ ആ ജോലിയിൽ പ്രവേശിച്ച ആ മാസം തൊട്ടുള്ള പെൻഡിങ് സാലറി എനിക്ക് കയറേണ്ടത് പക്ഷേ ഞാനതൊന്നും റിക്വസ്റ്റ് ചെയ്തില്ല എനിക്ക് ഈ ഡിഫറൻസ് വന്നത് തന്നെ വലിയ കാര്യമായിരുന്നു അപ്പോൾ അവരെന്നെ വീണ്ടും ഒരു ദിവസം ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു തനിക്ക് ഇത് എലിജിബിലിറ്റി ഉണ്ട് താൻ ജോലിക്ക് ഈ സ്ഥാപനത്തിൽ കയറി അന്ന് തൊട്ട് തനിക്ക് ഈ സാലറി സ്കെയിൽ തന്നെ പേയ്മെൻറ്റ് കിട്ടേണ്ടതായിരുന്നു അതുകൊണ്ട് പെൻഡിങ് ആയിട്ടുള്ള ആ പൈസ ഞങ്ങൾ അടുത്ത പ്രാവശ്യത്തെ സാലറി സ്കെയിലെല്ലാം കൂടെ കൂട്ടി നിനക്കത് ക്രെഡിറ്റ് ചെയ്യുന്നു അറിയില്ല എനിക്ക് ഏകദേശം ഒരു ലോട്ടറി അടിച്ചത് പോലത്തെ ഒരു സന്തോഷമായിരുന്നു കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എനിക്ക് ആ സാലറി ഒന്ന് കൂടി കിട്ടിയാൽ മതിയേ ഉണ്ടായിരുന്നുള്ളൂ അതാണ് രണ്ട് കാര്യങ്ങൾ ഉടമ്പടിയിൽ വെച്ചിട്ടേ ഇല്ലാത്ത എന്ന ആദ്യം എനിക്ക് നടന്നു കിട്ടിയ രണ്ട് കാര്യങ്ങൾ പിന്നെ ഉടമ്പടി വെച്ചിരുന്ന പിന്നെ നടന്ന ഒരു കാര്യം എനിക്കൊരു പെർമനൻറ്റ് ജോലി വേണമെന്നായിരുന്നു ആൽബർട്ട ഹെൽത്ത് സർവീസസിലെ എൻ്റെ ജോലി വൺ ഇയർ ടെമ്പററി ഫുൾ ടൈം പോസ്റ്റായിരുന്നു അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മറ്റൊരു ജോലിക്ക് വേണ്ടിയൊക്കെ പലയിടത്ത് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു പക്ഷേ ഇത് ട്രൈ ചെയ്ത കൂട്ടത്തിൽ പെർമനൻ്റ് ആയിട്ടൊരു ജോലി പെട്ടെന്നൊരു പുതിയ എംപ്ലോയറുടെ അടുത്ത് കിട്ടുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ആണ് ഒന്നുകിൽ നമ്മൾ ടെമ്പററി ആയിട്ട് കയറിയിട്ട് ഒരു വർഷം രണ്ട് വർഷമൊക്കെ നിന്ന് കഴിഞ്ഞ് നമ്മുടെ പൊസിഷൻ പെർമനൻ്റിലേക്ക് കൺവേർട്ട് ചെയ്ത് അതൊക്കെ പറ്റുള്ളൂ അപ്പോൾ ഒരാത്തേനും ആറൻസിന് ഭയങ്കര ജോലി കിട്ടാൻ ബുദ്ധിമുട്ടുള്ളൊരു സമയത്ത് കൂടിയാണ് ഞാൻ ഈ ജോബ് ആയിട്ട് നടക്കുന്നത് അപ്പം ഇങ്ങനെ പ്രാർത്ഥിച്ച് കാണുന്ന ജോബ് സൈറ്റിൽ വരുന്ന എല്ലാ ആപ്ലിക്കേഷൻ എല്ലാ റിക്വസ്റ്റുകൾക്കും ഓപ്പണിങ്സിനും ഞാൻ അപ്ലൈ ചെയ്യും എൻ്റെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും ബാക്കി ഡീറ്റെയിൽസ് എല്ലാം വെച്ച് മിക്കവരും തന്നെ തിരിച്ചൊരു ഫോളോ അപ്പും തരികല്ലോ അപ്പം നമുക്കൊരു ഇത്ര എക്സ്പീരിയൻസ് ഉണ്ടായിട്ടും ഞാൻ വർക്ക് ചെയ്യുന്നത് ആ സമയത്ത് ആൽബർട്ട ഹെൽത്ത് സർവീസസിൽ ഞാൻ വർക്ക് ചെയ്യുന്നത് കാർഡിയാക്ക് പോസ്റ്റ് ഓപ്പറേറ്റീവ് ആയിട്ടുള്ള ന്യൂ ബോൺ ഐ സിയുലാണ് അപ്പോൾ എല്ലാം വളരെ ബിസി ആയിട്ടുള്ള യൂണിറ്റ് എനിക്ക് ആ ജോലി ഭയങ്കര ടൈറ്റായിട്ട് തോന്നി കാരണം ഞാൻ കുറച്ച് ഒരു ബ്രേക്ക് ജോലിയിൽ നിന്നൊരു ഒരു ഒരു വർഷം ഒന്നര വർഷത്തോളം ബ്രേക്ക് കഴിഞ്ഞിട്ടാണ് ആ ജോലി കയറുന്നത് അപ്പോൾ ശരിക്കും ഹാർഡ് വർക്ക് ചെയ്യുന്നത് ട്വൽവ് അവർ നൈറ്റ് ആൻഡ് ഡേ ഫുൾ ആണ് ചെയ്യുന്നത് ശരിക്കും അങ്ങോട്ട് സ്ട്രഗിൾ ചെയ്യുന്ന പോലത്തെ ഒട്ടും ഫാമിലി ടൈം കിട്ടാത്ത പോലത്തെ ഒരു ജോലിയിലാണ് ഞാൻ അപ്പം അപ്പം നിൽക്കുന്നത് അപ്പം എൻ്റെ ഫാമിലിക്ക് ടൈം കൊടുക്കാൻ പറ്റുന്നില്ല മോൻ്റെ കൂടെ ഒട്ടും ടൈം സ്പെൻഡ് ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല അങ്ങനെയൊക്കെ ഒത്തിരി ഒരു ഒരുതരം ഗിൽറ്റ് ഫീലിംഗ് എനിക്ക് ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു അതുകൊണ്ടാണ് ഈ ജോലി മാറി കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നതും അപ്പം അപ്ലൈ ചെയ്തതിൽ ഒരു എംപ്ലോയർ ഒട്ടും പ്രതീക്ഷിക്കാതെ തിരിച്ച് എനിക്ക് റെസ്പോണ്ട് ചെയ്തു അവർ എന്നോട് പറഞ്ഞു കോവിഡ് ടൈമൊക്കെ കഴിഞ്ഞുകൊണ്ട് നേരിട്ട് ഇൻ്റർവ്യൂവിന് വരണം എന്ന് പറഞ്ഞു ഞാൻ ഭയങ്കര ഹാപ്പിയായി ഓ ആരെങ്കിലും ഒരാളെങ്കിലും റെസ്പോണ്ട് ചെയ്തല്ലോ എന്ന് ഓർത്ത് സന്തോഷിച്ചിരുന്നു അത് അതോടൊപ്പം തന്നെ ഞാൻ മാതാവിനോട് പറഞ്ഞു ഇവിടെ ഒരുപാട് സാക്ഷ്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട് ഇൻ്റർവ്യൂസിനൊക്കെ മാതാവ് ഒത്തിരി ഹെൽപ്പ് ചെയ്തതായിട്ട് ഒത്തിരി ഇപ്പോൾ ലാംഗ്വേജ് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിട്ട് പോലും മാതാവ് ആ സമയത്ത് ഹെൽപ്പ് ചെയ്ത് നല്ലപോലെ ഇൻ്റർവ്യൂ കൊടുക്കാൻ പറ്റിയിട്ട് അവരുടെ ജോലി കിട്ടിയതായിട്ട് ഒക്കെ ഒത്തിരി സാക്ഷ്യങ്ങൾ കേട്ടിട്ടുണ്ട് അപ്പോൾ ഞാൻ ഓർത്ത് ഇതുവരെയുള്ള എല്ലാ ജോലികളും എൻ്റെ കഴിവ് മാത്രം ആശ്രയിച്ചോ കിട്ടിയതാണ് പക്ഷേ എൻ്റെ നിലവിലുള്ള ജോലി പോലും എനിക്ക് ഭയങ്കര ടൈറ്റാണ് ചെയ്യാൻ അപ്പം മാതാവ് തരുന്ന ജോലി എന്താണ് അതെങ്ങനെയായിരിക്കുന്നത് എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റണം ബാക്കിയുള്ളവരൊക്കെ ഈ സാക്ഷ്യം പറയുന്ന പോലെ അപ്പോൾ എനിക്ക് അതിനുള്ളവരവസരം തരണം എന്ന് ഈ റിക്വസ്റ്റ് ഈ എംപ്ലോയറ് റിപ്ലൈ ചെയ്തപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു എന്നിട്ട് ആ ഇൻ്റർവ്യൂവിൻ്റെ അന്ന് ഞാൻ ഓഫെടുത്ത് രാവിലെ തൊട്ട് അതിന് വേണ്ടി റെഡിയാകുന്നു അപ്പോൾ ഞാൻ ഉടമ്പുടി ഒപ്പൊക്കെ നേരത്തെ എടുത്ത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എൻ്റെ ബാഗിൽ എക്സ്ട്രാ ഉണ്ട് എനിക്ക് ഇൻ്റർവ്യൂവിന് കയറുമ്പോൾ കൈയ്യ് പിടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട് എന്നിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി ആകെ അരമണിക്കൂർ സമയം ബാക്കിയുള്ളു അപ്പം പെട്ടെന്ന് ഇലക്ട്രീഷ്യൻ വരെയാണ് വീട്ടിലെ സ്റ്റൗവിൻ്റെ ഒരു കുക്ക് ടോപ്പ് വർക്കിംഗ് അല്ല അപ്പോൾ അത് ശരിയാക്കാനും പറഞ്ഞു കറക്റ്റ് സമയത്ത് അപ്പോൾ ഞാൻ ഓർത്തു എല്ലാം ഞാൻ പറഞ്ഞ് ഒപ്പിച്ചിരുന്നാണല്ലോ നിന്നിൽ എന്നെ ആശ്രയി ആശ്രയിക്കാൻ പഠിപ്പിക്കുന്നതാണോ നീ എല്ലാ കാര്യങ്ങളും തിരിച്ച് തിരിച്ചാണല്ലോ വരുന്നതെന്ന് ഞാൻ ഓർത്തു പക്ഷേ അദ്ദേഹം വന്നു കാര്യങ്ങളൊക്കെ ചെയ്തു പോയി അപ്പം തന്നെ ഞാനൊരു പതിനഞ്ച് മിനിറ്റ് ലേറ്റായി എനിക്കാണെങ്കിൽ ഷാർപ്പ് വൺ തേർട്ടി റിപ്പോർട്ട് ചെയ്യണ ഇൻ്റർവ്യൂന് വേണ്ടിയിട്ട് യൂണിറ്റിൽ എങ്ങനെയെങ്കിലും ഡ്രൈവ് ചെയ്ത് പെട്ടെന്ന് ചെല്ലാമെന്നൊക്കെ ഞാൻ വിചാരിച്ചു അങ്ങനെ ഓടിപ്പഞ്ഞ് റെഡിയായി താഴെ ഇറങ്ങി വണ്ടി കയറി സ്റ്റാർട്ടാക്കാൻ നോക്കുമ്പോൾ കാർ സ്റ്റാർട്ടാകുന്നില്ല അപ്പോൾ എനിക്ക് തോന്നി ശരിക്കും എന്നെ ആശ്രയിക്കാൻ പഠിപ്പിക്കും എന്ന് തോന്നി എന്നിട്ട് ഞാൻ ആ വണ്ടി വണ്ടിയിരുന്ന് എനിക്ക് ടെൻഷനേക്കാളും കൂടുതലൊരു സന്തോഷവുമാണ് വന്നത് സത്യം പറഞ്ഞ അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് വിശ്വാസ പ്രമാണം ചെല്ലാൻ തുടങ്ങി എൻ്റെ വണ്ടി സ്റ്റാർട്ടാവിടെ എനിക്ക് പോകാൻ പറ്റണം എന്നുള്ളതിൽ ഒരു വിശ്വാസ പ്രമാണം ചെല്ലി മുഴുമിച്ചില്ല അപ്പോഴത്തേക്കും വണ്ടി സ്റ്റാർട്ടായി ഞാൻ പെട്ടെന്ന് എടുത്ത് പോയി വണ്ടി ഓടിച്ച് വേഗം ചെന്നു നല്ല ട്രാഫിക് ബ്ലോക്കാണ് ഉദ്ദേശിച്ചതിനേക്കാൾ ലേറ്റായിട്ട് ഞാൻ ചെല്ലുന്നു അവിടെ ചെന്നപ്പം ഇഷ്ടമാതിരി പാർക്കിംഗ് സ്പേസ് ഉള്ളിടത്ത് പോലും അന്ന് ഭയങ്കര തിരക്കാണ് ഒരിടത്തും പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല ഒരു പതിനഞ്ച് മിനിറ്റോളം ഞാൻ ആ പാർക്കിങ്ങിലോട്ട് ഫുൾ റൗണ്ട് അടിച്ചു എന്നിട്ട് എനിക്ക് സ്ഥലം കിട്ടുന്നില്ല അവസാനം വെയിറ്റ് ചെയ്ത് നിന്ന് ഒരു കൂട്ടർ എടുത്തുകൊണ്ട് പോയപ്പം ഞാൻ കൊണ്ടുപോയി വണ്ടി പാർക്ക് ചെയ്തു അങ്ങനെ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ലേറ്റ് ആയിട്ട് ഇൻ്റർവ്യൂന് റിപ്പോർട്ട് ചെയ്തു യൂണിറ്റിൽ അപ്പോൾ യൂണിയൻ ക്ലർക്ക് അതിൻ്റെ ഒരുമാതിരി വളരെ പരിശ്രമമായിട്ട് നോക്കുന്നുണ്ട് നിന്നോട് നേരത്തെ ടൈം പറഞ്ഞിരുന്നതാണല്ലോ എന്നൊക്കെയുള്ള തരത്തിൽ പക്ഷേ അവരെന്നെ ഇൻ്റർവ്യൂവിന് അപ്ലൈ അപ്പിയർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്തു അവർ പറഞ്ഞു യൂണിയൻ മാനേജർ ഓൾറെഡി മറ്റൊരു മീറ്റിംഗ് കയറി നീ വെയ്റ്റ് ചെയ്യുക അവരി കഴിയുമ്പോൾ നിനക്കുള്ള ചാൻസ് അവര് തരാണെങ്കിൽ നീ ഞാൻ കേട്ടാന്ന് പറഞ്ഞ് എന്നെ വെയിറ്റിംഗ് ലോൺ ചിലരുതി ഞാൻ അവിടെ നിന്ന് വിശ്വാസ പ്രമാണം ചെല്ലെ പ്രാർത്ഥിക്കുന്നു കൈ പിടിക്കാനുള്ള ഉപ്പൊക്കെ എടുത്ത് റെഡിയാക്കി കയ്യിൽ തന്നെ വെച്ചു എൻ്റെ ടെൻഷൻ കാരണം വേർക്കുന്നു ആകെ ആകെ പ്രശ്നങ്ങൾ അവസാനം യൂണിയൻ മാനേജർ കയറി വന്നു ഞാൻ കയറി ചെന്നു ഇതുവരെ ജീവിതത്തിൽ ഒരു ജോലിക്ക് പോലും ഫേസ് ചെയ്തിട്ടില്ലാത്ത വിധം ടഫായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ പോരാത്തതിന് ഒന്നര മണിക്കൂർ ഫേസ് ടു ഫേസ് ഇൻ്റർവ്യൂ ഞാൻ കാര്യം ചോദിക്കുന്നതിന് മറുപടിയൊക്കെ അറിയുമെങ്കിലും അങ്ങോട്ട് വെള്ളം കുടിച്ച് ക്ഷീണിച്ച് പോവുകയാണ് മറുപടി പറഞ്ഞു രണ്ട് മൂന്ന് പേര് രണ്ട് പേര് നേരിട്ട് ഇരിക്കുന്നു ഒരാൾ ഓൺലൈനും ജോയിൻ ചെയ്തിട്ടുണ്ട് ഭയങ്കര വിശദമായിട്ടുള്ള ഇൻ്റർവ്യൂ കയ്യിലിരുന്ന ഉപ്പെല്ലാം വേർത്ത് പോയോ എവിടെ പോയോ എന്ന് പോലും എനിക്കറിയത്തില്ല എല്ലാത്തിനും ആൻസർ ചെയ്യാൻ പറ്റിയെന്നല്ലോ അല്ലേ പക്ഷേ ഞാനങ്ങ് ക്ഷീണിച്ച് പോയി ഒരു ഒരൊന്നര മണിക്കൂർ അതിൻ്റെയും മടുത്തു അപ്പം ഇത് കിട്ടുമോ ഇല്ലയോ എന്ന് എനിക്ക് ഉറപ്പില്ല പക്ഷേ ഈ മാനേജർ ആണെങ്കിൽ ഒരു നല്ല വാക്ക് പോലും പറയുന്നില്ല ഓക്കെ ആണെന്നോ അല്ലെങ്കിൽ പിന്നെ വിളിക്കാമെന്നോ യാതൊന്നും പറയുന്നില്ല അപ്പോൾ എനിക്ക് ഓക്കെ ഇതും പോയി കാണുമായിരിക്കും എന്നുള്ളൊരിതിൽ ഇരുന്ന് പുറത്തിറങ്ങി ഒട്ടും പ്രതീക്ഷിക്കാറ് ഇവരെന്നെ യൂണിറ്റ് എല്ലാം കൊണ്ടുപോയി കാണിച്ച് ഓറിയൻറ്റ് ചെയ്യുകയാണ് ഒന്നുകിൽ സെലക്ട് ചെയ്തെങ്കിലാണ് അതിൻ്റെ ആവശ്യമുള്ളൂ അല്ലെങ്കിൽ ഓൾറെഡി നമുക്ക് അപ്പോയിൻമെൻറ്റ് ഒക്കെ വന്നെങ്കിലാണ് നമ്മളെ യൂണിറ്റ് ഒക്കെ തരേണ്ട കാര്യമുള്ളൂ അവരെന്നെ ഓൾറെഡി ആ യൂണിറ്റ് എല്ലാം കൊണ്ടുപോയി കാണിച്ച് എല്ലാം പഠിപ്പിച്ചു തരുന്നു ഇവിടെ ഇങ്ങനെയാണ് അങ്ങനെയാണ് എല്ലാം പറഞ്ഞു തരുന്നു ഞാൻ പ്രതീക്ഷയോടെ വീട്ടിൽ പോയി ഒരാഴ്ചയായിട്ടൊരു റിസൾട്ടും വരുന്നില്ല അത് കഴിഞ്ഞ് രണ്ടാമത്തെ ആഴ്ചയായപ്പം എനിക്ക് ഇമെയിൽ വരികയാണ് ഈ പൊസിഷൻ എന്നെ സെലക്ട് ചെയ്തെന്നും പറഞ്ഞോണ്ട് അതും ഞാൻ പ്രതീക്ഷിക്കാതെ അതൊരു പെർമനന്റ് ആയിരുന്നു ഒരിക്കലും ഒരു എംപ്ലോയർ നേരെ പെർമനന്റ് ലൈനിലേക്ക് ഒരു പുതിയ സ്റ്റാഫിനെ എടുക്കില്ല അവരെനിക്കൊരു പെർമനൻറ്റ് പൊസിഷൻ അതും എൻ്റെ ഈ ഏഴ് വർഷവും എക്സ്പീരിയൻസ് ഉള്ള എൻ ഐ സിയിൽ തന്നെ തന്നു ഞാൻ ജോലിക്ക് കയറി ഇത്രയും സമാധാനത്തോടെ ഇത്ര നാളും രണ്ടായിരത്തി പതിനാലില് ഗ്രാജുവേറ്റ് ചെയ്തതാണ് ഇതുവരെ ഒരിടത്ത് ഞാൻ ഇത്രയും സമാധാനത്തിലൊരു യൂണിറ്റിൽ വർക്ക് ചെയ്തിട്ടില്ല അത്ര നല്ലൊരു വർക്ക് എൻവോൺമെൻറ്റ് അത്ര നല്ലൊരു ടീമാണ് കൂടെ വർക്ക് ചെയ്യുന്നത് പേഷ്യൻറ്റ് പോപ്പുലേഷനാണ് എനിക്ക് ഈസിലി ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ എയ്റ്റ് ആണ് എൻ്റെ വർക്ക് ഷിഫ്റ്റ് പഴയ ട്വൽവ് അവറിൽ നിന്ന് വ്യത്യാസമായി എന്നാൽ ഫുൾ ടൈം തന്നെ അങ്ങനെ എൻ്റെ എന്താ പറയുക ഫാമിലിയിലെ കാര്യങ്ങളും ഒരു ഒരു തടസ്സവും കൂടാതെ നടക്കും എല്ലാ കാര്യങ്ങളും എനിക്ക് നോക്കാൻ പറ്റും അങ്ങനെ ഒരു ആ ബി സി സ്ട്രെച്ചിൽ നിന്നൊരാശ്വാസം തരുന്ന തരത്തിലുള്ളൊരു യൂണിറ്റ് അപ്പം എൻ്റെ കഴിവും കൊണ്ട് കിട്ടിയ ജോലിയും മാതാവ് തന്ന ജോലിയും തമ്മിലുള്ള വ്യത്യാസം എനിക്ക് ശരിക്കും മനസ്സിലായി എന്നെ നല്ലപോലെ ആശ്രയിക്കാനും പഠിപ്പിച്ചു അതാണ് എൻ്റെ ആദ്യം ആയിട്ട് നടന്നു കിട്ടിയ ഉടമ്പടി നിയോഗ ഉടമ്പടിയിൽ വെച്ച നിയോഗങ്ങളിലൊന്ന് പിന്നെ ഒന്ന് വെച്ചിരുന്നത് ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീട് വേണമെന്നായിരുന്നു ഒരു ഇരുപത്തഞ്ച് മുപ്പതോളം വീടുകൾ ഞാൻ ഹസ്ബൻഡും കൂടെ പലപ്പോഴായിട്ട് പോയി ഈ ജോലിയുടെ ഇടയ്ക്കും സമയം കണ്ടെത്തി നമ്മൾ പോയി കണ്ടു പക്ഷേ എന്തെങ്കിലുമൊക്കെ ഒരിതിൽ നമുക്ക് ശരിയായി വരില്ല അല്ലെങ്കിൽ നമ്മുടെ ബഡ്ജറ്റിൽ അതൊന്നും ഇല്ല അങ്ങനെയൊക്കെ കുഴപ്പങ്ങളായിരുന്നു അവസാനം ഒരു ദിവസം ഞാൻ എനിക്കെൻ്റെ ഓൺലൈൻ ഉടമ്പടി ആയിരുന്നുകൊണ്ട് ഉടമ്പടി വസ്തുക്കളൊന്നും ഇല്ലായിരുന്നു അപ്പം കുറച്ച് ഉപ്പ് ഞങ്ങളുടെ ഒരു കുടുംബസുഹൃത്ത് വഴിയായി കിട്ടി അപ്പോൾ ഞാൻ ഒരു ഈ ഒരു വീട് ലാസ്റ്റ് ഒരു ഇരുപത്തി ഇരുപത്താറാമത്തെയോ മറ്റോ വീടാണെന്ന് തോന്നുന്നു വീട് കാണാൻ വേണ്ടി പോയപ്പം ഈ ഉടമ്പടി ഉപ്പ് എടുത്തുകൊണ്ട് പോയി എന്നിട്ട് അവിടെ ചെന്ന് ഞങ്ങൾക്ക് വീട് ഇഷ്ടപ്പെട്ടു ഒരു കുഴപ്പമൊന്നും തോന്നിയില്ല അപ്പം ഞങ്ങൾ ആ ആരും ചവിട്ടില്ലാത്തതുപോലെ വിൻഡോ സൈഡിൽ കുറച്ച് ഉടമ്പടി ഉപ്പ് ഇട്ടിട്ട് വിശ്വാസ പ്രമാണവും ചൊല്ലി പ്രാർത്ഥിച്ച് വീട്ടിൽ പോന്നു എന്നിട്ട് അന്ന് ഈ അവിടെ വീട് വാങ്ങാൻ കുറച്ച് ഫോർമാലിറ്റീസ് കൂടുതലാണ് നമ്മൾ ഫിനാൻഷ്യൽ പ്രീ അപ്രൂവൽ ഒക്കെ എടുക്കണം ആ സമയത്ത് ഞങ്ങളതൊന്നും അപ്ലൈ ചെയ്തിട്ട് പോലും ഇല്ല നമുക്ക് എത്ര അലോട്ടാകും എന്നറിഞ്ഞിട്ട് വേണമല്ലോ എത്ര രൂപയുടെ അല്ലെങ്കിൽ എത്ര വില വരുന്ന കോസ്റ്റ് ഉള്ളൊരു വീടാണ് നമ്മൾ എടുക്കണമെന്നൊക്കെ ഡിസൈൻ ചെയ്യാൻ പക്ഷേ അതിക്ക് മുന്നേ ഈ വീടിന് ഞങ്ങൾ വെറുതെ ഒരു ധൈര്യത്തിൻ്റെ പേരിൽ ഓഫർ ഇട്ടു ഞാൻ എന്നിട്ട് എൻ്റെ വിശ്വാസം മുഴുവൻ മാതാവിലായതുകൊണ്ട് ഒരു ടെൻഷനുമില്ല ഞാൻ തുള്ളി നടക്കുകയാണ് വീട്ടിൽ കൂടെ അപ്പോൾ അതുപോലെ എൻ്റെ പ്രാർത്ഥനയും വീട്ട് കാര്യങ്ങളൊക്കെയായിട്ട് അപ്പം ഹസ്ബൻഡ് പറയുന്നുണ്ട് നീ എന്ത് ധൈര്യത്തിലാണ് നടക്കുന്നത് ഇതുവരെ പ്രിയ അപ്രൂവൽ പോലും എടുത്തിട്ടില്ല വല്ല ടെൻഷനും ഉണ്ടോ എന്തെല്ലാം കാര്യങ്ങൾ അന്വേഷിക്കാണ്ടെന്ന് പറയാം അതൊന്നും കുഴപ്പമില്ല എല്ലാം ശരിയാവും ശരിയാവുമെന്നും പറഞ്ഞ് നടന്നു അതുപോലെ തന്നെ ആ വീടാണ് ഒത്തു വന്നത് ഇരുപത്തി ഒമ്പത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാലില് ആ വീട് ഞങ്ങൾക്ക് കിട്ടി ഞങ്ങൾ അവിടെ ആദ്യമായിട്ട് കയറി താമസിച്ച് ഇന്നും താമസിക്കുന്ന വീടതാണ് അങ്ങനെ സ്വന്തമായിട്ടൊരു വീട് എന്നുള്ള ആ ഒരു ഡ്രീം മാതാവ് മുഖേന എനിക്ക് നടന്ന് കിട്ടി പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ചെറിയ വിഷമം എന്ന് പറയാവുന്നത് ഹസ്ബൻഡിൻ്റെ ജോലിസ്ഥലം ഈ വീട്ടിൽ നിന്ന് പത്ത് മിനിറ്റ് ഡ്രൈവേ ഉള്ളൂ എൻ്റെ ജോലി സ്ഥലം എട്ട് മിനിറ്റ് ഡ്രൈവേ ഉള്ളൂ യൂഷ്വലി ഒരു അരമണിക്കൂറിൽ കുറഞ്ഞ ദൂരത്തിൽ അഡ്മിൻറ്റണിൻ്റെ ഒരു സ്ഥല ജോലി സ്ഥലവും വീടും ഒക്കെ കിട്ടാൻ സ്വല്പം പാടാണ് അപ്പോഴും ഒരു പ്രശ്നം എന്ന് പറയുന്നത് മോൻ്റെ സ്കൂളാണ് അതൊരു പതിനേഴ് മിനിറ്റോളം ഡ്രൈവുണ്ട് ഞങ്ങൾ പുതിയ ലൊക്കേഷനിലേക്ക് മാറി ഇപ്പോൾ ഡേ കെയർ ഇല്ലാതെ വന്നാൽ ഇവ ഞങ്ങൾക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല മോനെ നോക്കാൻ ആരും ഇല്ലാതെ വരും ഡേ കയറിന് വേണ്ടി അപ്ലൈ ചെയ്തിട്ടാകുന്നില്ല അപ്പോൾ ഇതിൻ്റെ ഇടയെല്ലാം ഞാൻ പ്രാർത്ഥിക്കുമ്പം ഒരു ദിവസം ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ് എൻ്റെ ഡെയിലി ഹാഫ് ആൻ അവർ ബൈബിൾ റീഡിംഗ് നടക്കുകയാണ് അപ്പം ഒരിക്കലും ഉറങ്ങി പോകില്ല ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്തൊന്നും പക്ഷേ ഇത് ഈ ട്വൽവ് അവർ ഡ്യൂട്ടിയില ഇടയ്ക്ക് കിട്ടുന്ന ബ്രേക്കിലൊക്കെയാണ് എൻ്റെ ഡെയിലി ഡെയിലി ബൈബിൾ റീഡിംഗ് ഒക്കെ നടക്കുക കാരണം ട്വൽവ് അവർ കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൻ്റെ ഒട്ടും എന്താ പറയുക നമുക്ക് അത്ര പിടിച്ചിരുന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് ബൈബിൾ റീഡിങ് ചെയ്യാൻ പറ്റാത്തത് ബ്രേക്ക് കിട്ടുമ്പോഴൊക്കെയാണ് ഞാൻ വായിച്ച് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് വായിച്ച് പൂർത്തിയാക്കിയിരുന്നത് അപ്പം അന്ന് മാത്രം ബൈബിൾ റീഡിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഉറങ്ങിപ്പോയി ആദ്യമായിട്ടെന്നുള്ളത് ഉറങ്ങിയത് ഞാൻ പോലും അറിഞ്ഞില്ല വായിച്ചുകൊണ്ടിരിക്കുക എൻ്റെ ബൈബിളിലെ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട് അതിൽ വായിച്ചുകൊണ്ടിരിക്കെ അങ്ങ് മയങ്ങിപ്പോയി പെട്ടെന്ന് ഫിഫ്റ്റീന്നുള്ളൊരു നമ്പർ ഒരു ഫ്ലാഷ് പോലെ മിന്നൽ പോലെ മനസ്സിലേക്ക് ഇങ്ങ് വന്നു അത് കണ്ടത് ഞാൻ ഞെട്ടി എഴുന്നേറ്റു നോക്കുമ്പോൾ ഞാൻ വായിച്ച് വായിച്ചോണ്ടിരിക്കുന്ന ബൈബിളിലെ വാക്യം ആ ബുക്ക് ഞാനിപ്പോൾ ഓർക്കുന്നില്ല പക്ഷേ ബൈബിളിലെ വാക്യം പതിനഞ്ച് എന്ന നമ്പറിൽ എത്തി വായിച്ചെത്തിയതുവരെ എനിക്ക് ഓർമ്മയുള്ളൂ പതിനഞ്ചാമത്തെ ആ നമ്പറിലാണ് ഞാൻ ഉറങ്ങിപ്പോയത് അതാണ് എനിക്ക് മനസ്സിൽ തെളിഞ്ഞു വന്നത് കറക്റ്റ് ജനുവരി പതിനഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിന് അപ്പം ഞാൻ ഈ ഇതിൻ്റെ ഇടയിലെല്ലാം മോൻ്റെ ഡേ കെയർ റെഡി ആവാൻ വേണ്ടി ഞാനും ഹസ്ബൻഡും അന്വേഷിച്ച് നടക്കുന്നു ഒന്നും ആകുന്നില്ല ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും സെറ്റായി വരുമ്പോൾ ഇത് മാത്രം പെൻഡിങ് ഉള്ളതിലൊരു വിഷമമായിരുന്നു അപ്പം പതിനഞ്ചാം തീയതി ജനുവരിയിൽ ഇവൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂളിനോട് ചേർന്ന് തന്നെയുള്ള ഡേ കെയറിൽ അവരുടെ ഇവൻ്റെ ക്ലാസ് ടീച്ചർ മുഖേന തന്നെ മുൻകൈ എടുത്ത് ഞങ്ങൾക്കൊരു സീറ്റ് ഇവന് വേണ്ടിയിട്ട് റെഡിയായി അങ്ങനെ ആ ദിവസം ഒട്ടും പ്രതീക്ഷിക്കാതെ ആ പതിനഞ്ചെന്നുള്ള ഡേറ്റിൽ പതിനഞ്ച് ജനുവരിയിൽ അത് ശരിയായി കിട്ടി ഒരു വിഷമവും കൂടാതെ മോൻ്റെ കാര്യവും ശരിയായി ഞങ്ങളുടെ കാര്യങ്ങളും പെൻറ്റിംഗ് ഇല്ലാത്ത അങ്ങനെ പറയുകയാണെങ്കിൽ ഒരാൾക്ക് അത്യാവശ്യം വേണ്ട വീട് കാറ് കൊച്ചിൻ്റെ സ്കൂളിങ് അങ്ങനെ എല്ലാ എല്ലാ കൊച്ചു കൊച്ചു കാര്യങ്ങളും എൻ്റെ കൊച്ചു കൊച്ചു കാര്യങ്ങളായിരിക്കും പക്ഷേ അത് മാതാവെല്ലാം വലുതായിട്ട് കെയർ ചെയ്ത് എല്ലാം എനിക്കൊന്നും കുറവില്ലാതെ നടത്തി തന്നു ഇതിൻ്റെ ഇടയിലും ചെറുതും വലുതുമായ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാൻ ഒരുപാടുണ്ട് പക്ഷെ ഒന്നൊന്നായിട്ട് പറയുമ്പോൾ ഒരുപാട് സമയം എടുക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ എനിക്ക് നടന്നു കിട്ടി ചെ പിന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ അനുദിന ജീവിതത്തിലെ അലച്ചിലുകൾ ഒരുപാട് മാതാവ് എനിക്ക് കുറച്ച് തന്നു അതായത് ഈ ഉടമ്പടി ധ്യാനമൊക്കെ റിലീസാവുന്ന ചൊവ്വാഴ്ചകളിൽ ഞാൻ ഞാൻ കാത്തു കാത്തിരിക്കുകയാണ് എനിക്ക് ഉടമ്പടി ധ്യാനം കൂടാനുള്ളൊരു ഇഷ്ടം ഭയങ്കരമാണ് അപ്പം ആദ്യത്തെ ആഴ്ചകളൊക്കെ ഉടമ്പടി എടുത്ത് ആദ്യത്തെ ആഴ്ചകളിലൊക്കെ ഉടമ്പടി ധ്യാനം പാസീവായിട്ട് ഇങ്ങനെ വെച്ച് കേൾക്കുമ്പോൾ ധ്യാനം കഴിയുമ്പഴേ ഞാൻ അതെല്ലാം മറന്നു പോകും അപ്പോൾ അത് കേട്ടതിൻ്റെ ഒരു എഫക്റ്റ് എനിക്കില്ലെന്ന് തോന്നിയുണ്ട് ഞാനത് എഴുതാൻ തുടങ്ങി വചനങ്ങൾ മാത്രം ഒരു ബുക്കിൽ എഴുതാൻ തുടങ്ങി അപ്പോൾ എനിക്ക് തോന്നി ഞാൻ കുറച്ചും കൂടെ ആയിട്ട് ഓർത്തിരിക്കേണ്ട അറ്റ്ലീസ്റ്റ് ഒരു വീക്കെങ്കിലും പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് ഇടയ്ക്കെങ്കിലും ഓർമ്മയിലെടുക്കാൻ പറ്റുന്നുണ്ട് അങ്ങനെ എഴുതുന്നുണ്ടെന്ന് ഓർത്തു അങ്ങനെ ഞാൻ എഴുതി എഴുതി എടുക്കാൻ തുടങ്ങി അതുപോലെ നിസ്സാര കാര്യങ്ങളാണെങ്കിൽ പോലും അങ്ങനെ പ്രാർത്ഥനയുടെ അല്ലെങ്കിൽ ഉടമ്പടിയുടെ ഭാഗമായിട്ട് വരുന്ന കാര്യങ്ങൾക്ക് ദിവസത്തിൽ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കാൻ തുടങ്ങി ഇപ്പം മോനെ സ്കൂളിലാക്കാൻ ഉണ്ടാവും കടയിൽ പോയി എന്തെങ്കിലും വാങ്ങാൻ ബാങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ കൂടെ എൻ്റെ ജോലി അങ്ങനെയൊക്കെ വരുമ്പം ഇടയ്ക്ക് കിട്ടുന്ന കുറച്ച് സമയമാണെങ്കിലും ആദ്യം ഉടമ്പടി തിയാണ് ചെയ്ത് വെച്ച് അത് കേട്ട് പൂർത്തിയാക്കിച്ച് ബാക്കി ഇതിന് പോകാൻ തള്ളി വയ്ക്കാവുന്ന എല്ലാം ആഴ്ചയിലും ബാക്കി ദിവസങ്ങളിലേക്ക് തള്ളി വെച്ച് ചെയ്യാൻ തുടങ്ങി ഒരു ദിവസം ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ എൻ്റെ ജോലിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പോലീസ് ക്ലിയറൻസിന് അപ്ലൈ ചെയ്യണമായിരുന്നു ഞാൻ ഓൺലൈൻ അപ്ലൈ ചെയ്തു പക്ഷേ ഐഡൻറ്റിറ്റി ഡോക്യൂമെൻ്റ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം ഇറ മെസ്സേജ് വന്നു നിങ്ങൾ നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി നിങ്ങളുടെ ഐഡൻറ്റി ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യണമെന്നും പറഞ്ഞ് ഇമെയിൽ വന്നു അപ്പം ഞാൻ നോക്കിയപ്പം അന്ന് ചൊവ്വാഴ്ചയാണ് എനിക്ക് മോനെ സ്കൂളിലാക്കിയിട്ട് ഒരു മണിക്കൂർ പാർക്കിങ്ങിലോട്ട് നിൽക്കുന്ന സമയത്താണ് എൻ്റെ ഉടമ്പടി പ്രാർത്ഥന അതുകൊണ്ട് കാറിലാണ് മിക്കവാറും ഉടമ്പടി പ്രാർത്ഥന അങ്ങനത്തെ കാര്യങ്ങൾ നടക്കുന്നത് ധ്യാനം കൂടുന്നത് സാക്ഷ്യങ്ങൾ കേൾക്കുന്നതല്ല അപ്പോൾ ഇത് പെൻഡിങ് വെച്ചെന്നാലാണ് എനിക്ക് സ്റ്റേഷനിൽ പോകാൻ പറ്റുമെന്നുള്ളതുകൊണ്ട് ഞാൻ ഓർത്തു ഇത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്യാമല്ലോ ഇററല്ലേ വന്നുള്ളൂ അപ്പോൾ ഐഡൻറ്റിറ്റി ഡോക്യൂമെൻറ്റ് ഞാൻ നേരത്തെ സബ്മിറ്റ് ചെയ്താൽ മതിയല്ലോ എന്ന് പറഞ്ഞത് ഞാനത് രണ്ട് ദിവസം കഴിഞ്ഞ് ചെയ്യാൻ ഓർത്ത് തള്ളിയിട്ട് ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ആയി ഇരുന്ന് കേട്ട് എഴുതാനുള്ളതും എഴുതി വണ്ടിയിൽ ഇരുന്ന് ചെയ്തുകൊണ്ടിരുന്നു അന്ന് അത് ചെയ്യാൻ പറ്റിയില്ല അതങ്ങനെ അങ്ങ് പോയി പിറ്റേ ദിവസം രാവിലെ അതായത് ബുധനാഴ്ച രാവിലെ ഞാൻ ഓർക്കും തെളിഞ്ഞ എഴുതിക്കുമ്പോൾ ഞാൻ ഇമെയിൽ ചെക്ക് ചെയ്യും കാരണം ജോലിയുടെ സംബന്ധമായ നോട്ടിഫിക്കേഷനൊക്കെ ഇമെയിൽ വന്നുകൊണ്ട് അവർ ചെക്ക് ചെയ്തപ്പം ഈ പോലീസ് ക്ലിയറൻസിന് അപ്ലൈ ചെയ്ത് ആപ്ലിക്കേഷൻ ആപ്ലിക്കേഷനിന്ന് റിപ്ലൈ വന്നിരിക്കുകയാണ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഓൾറെഡി അപ്രൂവായിരുന്നു എന്നറിയുന്നുണ്ട് അപ്പം ഐഡൻറ്റിറ്റി ഡോക്യൂമെൻറ്റ്സ് സബ്മിറ്റ് ആകാതെ തന്നെ അതെങ്ങനെ അപ്ലൈ അതെങ്ങനെ അപ്രൂവ് ആയെന്ന് എനിക്കറിയത്തില്ല അതുപോലെ അത് ഒരുപക്ഷെ അപ്രൂവ് ആയില്ലായിരുന്നെങ്കിൽ ഞാനന്ന് പോകണം സ്റ്റേഷനിൽ പോകണ ഇത് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്കി എൻ്റെ ജോലികളുടെ കൂടെയുള്ളൊരു ജോലിയും കൂടി ആയിട്ട് വരുമായിരുന്നു ഇത് അങ്ങനത്തെ എൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങൾ പക്ഷേ എൻ്റെ അലച്ചുകൾ ഒരുപാട് കുറഞ്ഞു തുടങ്ങി പിന്നെ എന്താ ഏറ്റവും നിസ്സാരമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് നടത്തി തരാൻ തുടങ്ങി മാധവ് അതായത് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു കാര്യമാണ് മഷ്റൂം സൂപ്പ് കഴിക്കുക എന്നുള്ളത് അപ്പം ഞാനിവിടെ സാക്ഷ്യത്ത് കേട്ടിട്ടുണ്ട് മറ്റേ കഞ്ഞിയും അച്ചിങ്ങാപ്പയറും ആഗ്രഹിച്ചൊരു ചേച്ചിക്ക് മറ്റൊരാളെ മുഖേന അത് മാതാവ് കൊടുത്തത് എനിക്ക് ഓർമ്മയുണ്ട് ഞാൻ സാക്ഷ്യം കേട്ടത് അപ്പോൾ ഞാൻ അടുത്ത് മാതാവ് അവർക്കൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ ഞാനും ഉടമ്പടി എടുത്തതല്ലേ അപ്പോൾ എന്നെ ഇടയ്ക്ക് ഒന്ന് കരുതുന്ന കരുതേണ്ടതല്ലേ എന്നിങ്ങനെ മനസ്സിൽ ഓർത്തു അപ്പോൾ ഞങ്ങൾ സ്ഥിരം പോകുന്ന ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട് അവിടെ ഈ സാധനം കിട്ടത്തില്ല മഷ്റൂം സൂപ്പ് ഇല്ല അതെനിക്ക് ഉറപ്പാണ് അപ്പോൾ ഞാൻ ഞാനിങ്ങനെ മനസ്സിൽ പ്രാർത്ഥിച്ചത് കിട്ടില്ലെന്ന് എനിക്കറിയാം ഇവിടെ പക്ഷേ എനിക്കിനത് വേണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒരു പട്ടമെങ്കിലും വേണമെന്ന് ഞാൻ ഇങ്ങനെ മനസ്സിൽ പ്രാർത്ഥിച്ചു എന്നിട്ട് ആരോടും ഞാൻ പറഞ്ഞില്ല ഞങ്ങൾ അവിടെ ചെന്നു ഞങ്ങളുടെ അന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് അവിടെ റെസ്റ്റോറൻറ്റിൽ കയറി അന്ന് മാത്രം അതുണ്ടായിരുന്നു അവിടെ അപ്പോൾ അതെനിക്ക് ഭയങ്കര സന്തോഷമായി എൻ്റെ എന്താ പറയുക സ്വന്തം അമ്മ കയറിയും അതിലപ്പുറം മറ്റാരും അത്രക്ക് ഇത്ര നിസാര കാര്യങ്ങളൊന്നും അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല ഒരു മഷ്റൂം സൂപ്പ് ഇല്ലെങ്കിലും ഞാൻ ഓക്കെയാണ് പക്ഷേ ഇത്ര നിസ്സാര കാര്യങ്ങളും എനിക്കിത് അത്രമേൽ എന്നെ കെയർ ചെയ്യുന്നത് എന്നെ ഭയങ്കരമായിട്ട് എന്നെ സന്തോഷമായി അത് മാത്രം മാത്രമല്ല ഏറ്റവും ചെറിയ നിസ്സാര കാര്യങ്ങളുള്ളൂ ഇപ്പോൾ വീട്ടിൽ ആരുമില്ല ഹസ്ബൻഡ് ജോലിക്ക് പോയി മോൻ സ്കൂളിൽ പോയി ഞാൻ തിരിച്ച് വീട്ടിൽ വന്നിട്ട് ഒരു ഒന്നര മണിക്കൂറിലാണ് കുക്കിംഗ് അത് കഴിഞ്ഞ് എനിക്ക് ജോലിക്കും പോകണം ആ സമയത്ത് വീട്ടിലാരും ഇല്ലാതപ്പോൾ ഞാൻ മാതാവിനോട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ട് കിടക്കും വീട്ടിൽ കൂടെ അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ എന്തോ ഒന്നും മിന്നൽ പോലെ അങ്ങ് പോകുന്നത് കാണും എന്താണെന്നൊന്നും കാണാനൊന്നും പറ്റില്ല പെട്ടെന്ന് ഞാൻ തിരിഞ്ഞു നോക്കും ആരാ പുറകിൽ ഇവിടെ ഏറെ എന്തോ ഉള്ള പോലെ നോക്കും ഒന്നും കാണില്ല ഒരു കാറ്റ് പോലെ ഭയങ്കര സ്പീഡിൽ പോകുന്നതാണ് അപ്പോൾ ഞാൻ ഇടയ്ക്ക് പ്രാർത്ഥിക്കും എല്ലാവർക്കും മണം വരുന്നു പിന്നെ നേരിട്ട് മാതാവിനെ കണ്ടു മാതാവ് വീട്ടിൽ വന്നു ഇതൊന്നും എനിക്കില്ല അപ്പോൾ ഞാൻ എനിക്കങ്ങനെ മനസ്സിലാകും മാതാവിൻ്റെ കൂടെ ഉണ്ടെന്ന് എന്നിങ്ങനെ ഇങ്ങനെ ചെയ്യും അതൊക്കെ ചോദിച്ച് കഴിയുമ്പോഴായിരിക്കും ഇതുപോലെ എന്തേലും അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നിസ്സാര പ്രശ്നങ്ങൾ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല ഒന്നുകി ബൈബിൾ തുറന്ന് അതിനുള്ള ആൻസർ എനിക്ക് കിട്ടിയിട്ടുണ്ട് അതല്ലെങ്കിൽ ഉടമ്പടി ധ്യാനം എനിക്ക് ചിലപ്പോൾ തോന്നും ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ പറയാം പറയുന്നത് ഞാൻ എന്തോ നേരത്തെ മാധാവിനോട് പറഞ്ഞതിൻ്റെ ഉത്തരം അച്ഛനും പറഞ്ഞു പറഞ്ഞുകൊടുത്തിട്ട് പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നു അത്ര കൃത്യമായിട്ട് എൻ്റെ കൺഫ്യൂഷനുള്ള ആൻസർ എനിക്ക് കിട്ടിയിട്ടുണ്ട് പിന്നെ ഇത് ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് നിയോഗത്തിൽ വെച്ച് നടന്നത് പിന്നെ എനിക്ക് ക്ഷമിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു അവരോട് എനിക്ക് ഒരു ഒരു ഒന്നൊന്നര വർഷത്തോളമായിട്ട് എനിക്ക് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടും എനിക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ലായിരുന്നു പക്ഷേ അത് ക്ഷമിക്കാൻ എനിക്കൊരു സമയത്ത് സാധിച്ചു അതിക്ക് ശേഷം പിന്നെ എനിക്ക് പ്രാർത്ഥന കുറച്ചും കൂടി ഈസി ആയി തുടങ്ങി ആദ്യ ആദ്യം ഒന്നും ഉടമ്പടി പത്രം ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തിരിക്കുന്നതുകൊണ്ട് എനിക്ക് ആകെ ഒരു ഇരുപത്തി താഴെ പത്രങ്ങൾ അത് ഉടമ്പടി എടുത്ത എൻ്റെ സുഹൃത്തുക്കൾ നാട്ടിൽ വെക്കേഷൻ വന്നിട്ട് പോകുമ്പോൾ അവർ കൊടുത്തതിന് ശേഷമുള്ള പത്രമൊക്കെ എനിക്ക് കൊടുക്കാൻ കിട്ടിയിട്ടുള്ളൂ അപ്പോൾ അത് ഞാൻ കൈ വെച്ചുകൊണ്ടിരിക്കും എനിക്ക് കൊടുക്കാൻ പോകാം ഭയങ്കര പേടിയാണ് അപ്പോൾ ഈ ക്ഷമിക്കാനുള്ളത് പെൻഡിങ് ഇരുന്നതിന് ശേഷം അതൊക്കെ മാറി എനിക്ക് അവരോട് ക്ഷമിക്കാൻ പറ്റിയതിന് ശേഷം എനിക്കൊരു ഭയങ്കര എന്താ പറയുക ഒരു തുറവി പോലെ എനിക്ക് തോന്നി എന്ത് ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞാലും ഇപ്പം എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാലും എനിക്ക് വിഷമില്ല ഞാൻ എന്തെങ്കിലും കൊടുക്കുന്നുള്ളൊരിതിലുള്ളൊരു ധൈര്യം എനിക്ക് വന്നു അത് കഴിഞ്ഞ് ഞാൻ അവിടെയുള്ള വീടുകൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ പല പല രാജ്യക്കാരും ഭാഷക്കാരും ആണ് താമസിക്കുക അപ്പോൾ ഇറങ്ങി നടന്ന് ഈ കൊണ്ട് ഞാൻ പോകും എത്ര തണുപ്പാണെങ്കിലും എന്തുവാണെങ്കിലും പോകും എന്നിട്ട് പ്രാർത്ഥിച്ച എല്ലാ വീടുകളും പോയി ബെല്ലൊക്കെ അടിച്ച് ഞാൻ എനിക്ക് എനിക്കുണ്ടായ അനുഭവം പറഞ്ഞ് ഈ സാക്ഷ്യങ്ങളും വായിച്ച് കേൾപ്പിച്ച് ഞാൻ കൊടുക്കും കുറേ പേർ സന്തോഷത്തോടെ അത് വാങ്ങിയിട്ടുണ്ട് കുറേ പേര് പറയും നിങ്ങൾക്ക് വേറെ പരിപാടിയൊന്നും ഇല്ലേ വെറുതെ നോയ്സൻസ് ആണ് എന്നൊക്കെ പറഞ്ഞ് ഇറക്കിയും വിട്ടിട്ടുണ്ട് പക്ഷെ അതിലൊന്നും ഒരു ഇതും തോന്നിയില്ല എനിക്കിത്തിരിന്നേരം ഒരു കുഴപ്പമില്ല അങ്ങനെ ഇരിക്കട്ടെ എന്നുള്ള പോലെ ഞാൻ സന്തോഷത്തോടെ പോരും മനസ്സിൽ സന്തോഷത്തോടെ ഞാൻ പോരും പിന്നെ എനിക്കൊരു നടുവേദന ഉണ്ടായിരുന്നു അതിനുവേണ്ടി എനിക്ക് എപ്പോഴും ഹോട്ട് വാട്ടർ ബാഗ് വേണമായിരുന്നു ഞാനിങ്ങനെ അതും പിടിച്ചുകൊണ്ട് എടുക്കും പക്ഷെ എനിക്കതിൽ പരാതി ഒന്നും ഇല്ല അങ്ങനെ വേദന തൽക്കാലം ഒതുങ്ങിയെന്നാലും ഞാൻ അങ്ങനെ ഓടിച്ച് പോകും അപ്പോൾ ഹസ്ബൻഡ് എന്നോട് ഒരു ദിവസം ചോദിച്ചു നീ ഉടമ്പടയ്ക്ക് എടുക്കണല്ലേ എന്നിട്ട് നിന്റെ ഈ നടുവേദനയ്ക്ക് ഒരു മാറ്റം ഇല്ലയെന്ന് പറഞ്ഞാൽ അപ്പം പറയും ഞാൻ ഉടമ്പടി എടുത്തതല്ലേ അപ്പോൾ എൻ്റെ കാര്യം മാതാവ് നോക്കിക്കോളും പറഞ്ഞ് ഞാനിങ്ങു പോരും എന്നിട്ട് മനസ്സ് ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു എനിക്കുള്ള പണിയാണ് എനിക്കിതിനകത്ത് ഒന്നും ചെയ്യാനില്ല അപ്പോൾ ഇത് അങ്ങ് ഏറ്റെടുത്തേക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ പരിപാടികളൊക്കെ ആയിട്ട് അതങ്ങ് ഞാൻ മറന്നേ പോയി അങ്ങനെ പോയി ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞു അപ്പോഴാണ് ചോദിക്കുന്നത് അപ്പോഴാണെങ്കിൽ പെട്ടെന്ന് നോക്കണം അയ്യോ എൻ്റെ നടുവേദന ഹോട്ട് വാട്ടർ ബാഗ് ഇപ്പോൾ ഇപ്പോൾ ഉപയോഗിക്കാറേ ഇല്ലല്ലോ എന്ന് ഓർത്ത് അപ്പോൾ ഓർത്തി ഇതെപ്പോൾ പോയി എന്ന് തന്നെ ഞാൻ ഓർത്തില്ല പതിവ് പോലെ പിറ്റേ രണ്ട് ദിവസം ഞാൻ ഡ്യൂട്ടിക്ക് പോയി ഇത് ഇതെപ്പോൾ മാറിയെന്ന് എനിക്ക് അറിയത്തില്ല പക്ഷേ അതങ്ങ് മാറി അതോടുകൂടി അതെനിക്ക് ഭയങ്കര ഒരു അനുഭവമായിരുന്നു പിന്നെ ഹസ്ബൻഡിന് ഒരു നടുവേദന ഉണ്ടായിരുന്നു അത് ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്ന ഒരു കാര്യമാണ് അത് മാറി കിട്ടി ഇത് ഇതുപോലെ ഒരുപാട് ചെറുതും വലുതുമായിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ വീട്ടിൽ കുടുംബ പ്രാർത്ഥനയൊക്കെ ഒരു ഒരു വർഷം മേലെയായിട്ട് ഉടമ്പടിക്ക് മുന്നേ മുടങ്ങി കിടക്കായിരുന്നു ഉടമ്പടി എടുത്തേ പിന്നാണ് അതെല്ലാം എറി ഞങ്ങൾക്ക് കിട്ടിയത് പക്ഷേ ജോലി ഓപ്പോസിറ്റ് വരുന്ന ദിവസങ്ങളിൽ ഇപ്പോഴും അത് മുടങ്ങുന്നുണ്ട് അല്ലാതെ പക്ഷേ ഞങ്ങൾക്കത് ഇച്ചിരി കൂടെ ചെയ്യാൻ പറ്റുന്നുണ്ട് ഇപ്പോൾ ബൈബിൾ വായനയാണെങ്കിലും ഒരു രണ്ട് പ്രാവശ്യം ഫുൾ ബൈബിൾ റീഡിങ് കഴിഞ്ഞു എൻ്റെ ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം വായിക്കുന്നത് അരമണിക്കൂറൊന്നും അല്ല ചില ദിവസങ്ങളിലൊക്കെ ഇരുന്നിരുന്നങ്ങ് വായിച്ച് പോകുമ്പം സമയം ചിലപ്പോൾ നോക്കുകയേ ഇല്ല അങ്ങനെ ഇഷ്ടം ഇപ്പോൾ വായിക്കാൻ ഇഷ്ടമാണ് പണ്ട് അത്ര ഇഷ്ടമില്ലായിരുന്നു ഇപ്പോൾ വായിച്ച് വായിച്ച് മുന്നോട്ടങ്ങ് പോകുന്നു പിന്നെ കാരുണ്യപ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ ഇവിടത്തെ പോലെ അത്ര എനിക്ക് സാഹചര്യങ്ങളില്ല പക്ഷെ ഞാൻ ചെയ്യുന്ന കാരുണ്യപ്രവർത്തികൾ എനിക്ക് തന്ന ആ വണ്ടിയുണ്ടല്ലോ എനിക്ക് മാതാവ് തന്നെ ആ വണ്ടിയും കൊണ്ട് ഞങ്ങളുടെ അവിടെ കുറേ എൻ്റെ ഫാമിലി ഫ്രണ്ട്സ് ചേച്ചിമാരാണ് മക്കളൊക്കെ ഉള്ളവർ ചിലർ ഡ്രൈവ് ചെയ്യില്ല ലൈസൻസ് ഇല്ല അപ്പോൾ കറക്റ്റായിട്ട് കുമ്പസാരത്തിനൊന്നും രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരത്തിന് പോകാനൊന്നും പറ്റാത്തവരുണ്ട് അപ്പോൾ എനിക്ക് ഓഫുള്ള ദിവസമാണെങ്കിൽ അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് വന്നിട്ടാണെങ്കിൽ വൈകിട്ട് ഞാൻ ഈ വണ്ടിയും കൊണ്ട് പോകും അവരുടെ അടുത്ത് അവരെയും കൂട്ടി കുമ്പസാരിപ്പിക്കാൻ പോകും എന്നിട്ട് അവരുടെ പിള്ളേരെ ഞാൻ നോക്കും അവർ കുമ്പസാരിക്കാൻ കയറുമ്പോൾ അതുപോലെ പിന്നെ ചെയ്യുന്നത് ഈ ആശുപത്രി എമർജൻസി കേസുകൾ വരും അപ്പം രണ്ട് മൂന്ന് പിള്ളേരൊക്കെ ഉള്ളവർക്ക് വൈഫിനാണ് അല്ലെങ്കിൽ ഹസ്ബൻഡാണ് ബുദ്ധിമുട്ടെങ്കിൽ ഒരാൾ കൂടെ പോണം അപ്പോൾ ഈ പിള്ളേരെ നോക്കാൻ ആരുമില്ല അപ്പോൾ എനിക്ക് ഓഫുള്ള ദിവസമാണെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ടെങ്കിലും എൻ്റെ എൻ്റെ മാറ്റി വെക്കാവുന്ന കാര്യങ്ങളാണെങ്കിലും ഞാൻ മാറ്റി വെച്ചിട്ട് അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പോകും അവരുടെ വീട്ടു കാര്യങ്ങളൊക്കെ ചെയ്യും പിള്ളേരുടെ ഫുഡൊക്കെ ഉണ്ടാക്കി അവരെ കഴിപ്പിക്കുക അങ്ങനത്തെ എനിക്ക് ചെയ്യാൻ നിസ്സാര കാര്യങ്ങൾ അങ്ങനത്തെ ഒരു ദിവസമാണ് എൻ്റെ വീട് എനിക്ക് ശരിയായി കിട്ടിയത് അതിൻ്റെ അപ്രൂവൽ എനിക്ക് കിട്ടിയത് ഇതുപോലെ ഒരു ഹെൽപ്പ് ചെയ്യാൻ ഒരിടത്ത് പോയി നിൽക്കുന്ന ഒരു ദിവസമാണ് പിന്നെ എനിക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയാണ് തുടർന്നും ഉടമ്പടിയിൽ നിലനിൽക്കാനുള്ളൊരു ഗ്രേസ് തരണേ എന്ന് അച്ഛൻ പറയുന്നുള്ള നോട്ട് ബൈ മെറിറ്റ് ആണല്ലോ അപ്പോൾ ഗ്രൈസ് തരണേന്നുള്ളൊരു പ്രാർത്ഥന മാത്രമാണ് ഇപ്പോൾ ഉള്ളത് ഒരു കാര്യം പറയാൻ വിട്ടുപോയത് എനിക്ക് കിട്ടിയ ആ പുതിയ ജോലി ഒരു പുതിയ എംപ്ലോയാണ് ത്ത് പെർമനന്റ് ജോലി കിട്ടിയെന്ന് പറഞ്ഞല്ലോ ആ എംപ്ലോയറുടെ പേര് കവനൻ്റ് ഹെൽത്ത് എന്നാണ് കേട്ടോ ആൽബർട്ട ഹെൽത്ത് സർവീസസിൽ നിന്ന് എനിക്ക് മാറ്റം കിട്ടിയ ആ പെർമനന്റ് ജോലി കവനൻ്റ് ഹെൽത്തിലാണ് ആ പേര് എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ്